നമസ്കാരം. ഉൾക്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്ന ഹൂതി വിമതർ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് കർശനമായ മുന്നറിയിപ്പുമായി ഇന്ത്യ. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നവർ എവിടെ പോയാലും, അതിന് കടലിനടിയിൽ പോയി ഒളിച്ചാൽ പോലും അവിടെ എത്തി അവരെ പിടികൂടും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം 2 കപ്പലുകൾക്ക് നേരെ ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ചരക്ക് കപ്പലുകളായ MV ചെം പ്ലൂട്ടോയ്ക്കും MV സായിബാബയ്ക്കുമെതിരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്. ആക്രമണത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തി കർശന നടപടിയെടുക്കും എന്നാണ് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ സംവിധാനമുള്ള INS Imphal commission ചെയ്തതിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. 21 ജീവനക്കാരുമായി സഞ്ചരിക്കുകയായിരുന്ന MV ചെം പ്ലൂട്ടോ എന്ന കപ്പൽ പോർബന്ദറിൽ നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ആക്രമണത്തിന് വിധേയമായത്. ഇതിലേക്ക് ഡ്രോൺ അയച്ച് ആക്രമിക്കാനായിരുന്നു തീവ്രവാദ സംഘടനകൾ ശ്രമിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ 3 യുദ്ധക്കപ്പലുകളും അതുപോലെ വ്യോമസേനയുടെ വിമാനങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ അറബിക്കടലിൻ്റെ ആ ഭാഗങ്ങളിൽ കർശനമായ നിരീക്ഷണം നടത്തുകയാണ് എന്ന് നേരത്തെ പ്രതിരോധ മന്ത്രാലയങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പ്രധാനപ്പെട്ട 3 യുദ്ധക്കപ്പലുകളും ഈ ഒരു വ്യോമസേന സംവിധാനവും ഉള്ളിടത്തോളം തീവ്രവാദികൾക്ക് ഇനി പെട്ടെന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. പലപ്പോഴും ഹൂതി വിമതർ കപ്പലുകൾ ആക്രമിക്കുന്നതും കീഴടക്കുന്നതുമൊക്കെ തന്നെ ഹെലികോപ്റ്ററിലും മറ്റും പറന്നെത്തിയാണ്. ഹെലികോപ്റ്ററിൽ കപ്പലിൽ പറന്നിറങ്ങിയാണ് അവരെ തോക്കും മറ്റും കാണിച്ച് ഭീഷണിപ്പെടുത്തി ബന്ദികളാക്കുന്നതും കപ്പൽ തട്ടിയെടുക്കുന്നതുമൊക്കെ തന്നെ. മറ്റു ചിലപ്പോഴാകട്ടെ ഇവർ വിദൂര നിയന്ത്രിത സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്താറുള്ളത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയും ഇപ്പോൾ തീവ്രവാദികളോടുള്ള ഈ നിലപാട് കൂടുതൽ കൂടുതൽ കർശനമാക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് രാജ്നാഥ് സിംഗിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹൂതി വിമതരെയോ അതല്ലെങ്കിൽ ഹമാസിനെയോ ഒരു കാരണവശാലും അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന് വളരെ നേരത്തെ തന്നെ ഇന്ത്യ അതിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് ഇന്ത്യയോടും വിരോധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെയും ഇവർ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചനയുടെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മുടെ സൈന്യം ഇപ്പോൾ അതിശക്തമായ തോതിൽ ഇവിടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും കപ്പലുകൾക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം നടത്താൻ ഹൂതി വിമതർ തയ്യാറായാൽ, നേരത്തെ പ്രതിരോധ മന്ത്രി പറഞ്ഞതുപോലെ അവരേത് കടലിൽ പോയി ഒളിച്ചാലും അവിടെ എത്തി പിടികൂടും എന്ന് പറഞ്ഞതുപോലെ കർശനമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അവരെ എത്രയും വേഗം പിടികൂടാൻ തന്നെയാണ് ഇന്ത്യൻ സൈന്യവും ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഗാസയിലെ സംഘർഷം നീളുന്തോറും ഇത്തരത്തിലുള്ള ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘടനകളും ഹൂതി വിമതരും ഒക്കെ തന്നെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ വ്യോമാതിർത്തികളിലേക്ക് അല്ലെങ്കിൽ സമുദ്രാതിർത്തികളിലേക്കൊക്കെ തന്നെ തങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയമുണ്ട്. ഹൂതി വിമതരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്നത് ഇറാനാണ്. അവർക്ക് പണവും പരിശീലനവും ആയുധവും എല്ലാം നൽകുന്നത് ഇറാനാണ്. ഇക്കാര്യം അമേരിക്ക കഴിഞ്ഞ ദിവസവും ശക്തമായി തന്നെ ഉന്നയിച്ചിരുന്നു.